നമ്മളിപ്പോൾ കാണുന്നത് കർത്താവിൻ്റെ ദാസൻ ഷിജു കെ ഡാനിയേൽ ലുധിയാന ചർച്ചകോടിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്ന ദേവദാസൻ. ഇരുപത്തിരണ്ട് വർഷമായി, ഇരുപത്തിരണ്ടാമത്തെ വയസ്സ് മുതൽ കർത്താവിൻ്റെ വേല ചെയ്യുന്ന, ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ ദൈവവേല ചെയ്യുന്ന കർത്താവിൻ്റെ ദാസൻ്റെ ഒരു ഭവനം പൂർത്തീകരിക്കാനായിട്ട് പറ്റിയില്ല. അത് കർത്താവിൻ്റെ ദാസി സുമിലയാണ് അന്ന് വീഡിയോ വീഡിയോയിലൂടെ വന്ന് സംസാരിച്ചത്. നമുക്ക് അന്നത്തെ വീഡിയോ, അന്നത്തെ ആ വീടിൻ്റെ സാഹചര്യങ്ങളിലൂടെ നമുക്ക് കാണാം. ഇത് ബാത്റൂമാണ്. വീടിൻ്റെ പണി പൂർണ്ണമായിട്ട് കഴിഞ്ഞിട്ടില്ല, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രത്തോളം ആകാൻ ദൈവം സഹായിച്ചു. പഴയ വീഡിയോ, പഴയ ഫോട്ടോ നമുക്കിപ്പോൾ കാണാം. വളരെ അത്ര കഷ്ടകരമായിട്ടാണ് അവർ ജീവിച്ചത്. എന്നാലും വളരെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ കണ്ട് ഇത്രത്തോളം സഹായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത എല്ലാവർക്കും പ്രത്യേകമായി നന്ദി അർപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ വീടിൻ്റെ പണിയുടെ പൂർത്തീകരണത്തിനായി തുടർന്നും പ്രാർത്ഥനയിൽ ഓർക്കണേ. കർത്താവ് അനുഗ്രഹിക്കട്ടെ.